Adimaly താലൂക്ക് ആശുപത്രി ഒ.പി വിഭാഗത്തിൽ കാർഡിയോളജി വിഭാഗം ഡോക്ടറെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ കുറച്ചു മാസത്തിനുള്ളിൽ നിരവധി രോഗികളാണ് ഹൃദ്രോഗം മൂലം ഇവിടെ മരണപ്പെട്ടത്. ഹൃദ്രോഗ സംബന്ധമായി തുടർ ചികിത്സയ്ക്ക് വേണ്ടി ആളുകൾക്ക് 70 കിലോമീറ്ററോളം സഞ്ചരിച്ച് തൊട്ടടുത്ത ജില്ലകളിലെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടാണുള്ളത്. കോവിഡാനന്തരം നിരവധി ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം കൂടുതലായിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരും മരണപ്പെടുന്നതോടെ ജനങ്ങൾക്കിടയിൽ ഭീതി വർദ്ധിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഹൃദ്രോഗം ബാധിച്ചും ഹൃദയാഘാതം മൂലവും നിരവധി ആളുകളാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. ദേവികുളം താലൂക്കിലെ ആളുകൾ പൂർണ്ണമായും ഇടുക്കി, ഉടുമ്പൻചോല താലൂക്കുകളിലെ ആളുകൾ ഭാഗികമായും ചികിത്സയ്ക്ക് ആശ്രയിക്കുന്ന അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം ആരംഭിക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. കാത്ത് ലാബ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ കെട്ടിട നിർമ്മാണം പൂർത്തിയായെങ്കിലും ലാബ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച തീരുമാനം അനിശ്ചിതത്വത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് അടിമാലി താലൂക്ക് ആശുപത്രി ഒ.പി വിഭാഗത്തിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കാർഡിയോളജി വിഭാഗം ഡോക്ടറെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നത്.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ബസ്സിൽ കുഴഞ്ഞു വീണ ഒരാളെ കൊണ്ടുവരികയും അവിടെ നിന്ന് തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ഈ സമയത്ത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ സമയം എന്ന് പറയുന്നത് വളരെ ഗോൾഡൻ ടൈമായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അടിമാലി പോലുള്ളൊരു സ്ഥലത്ത് ഇത്രയധികം ആളുകൾ അധിവസിക്കുന്ന, ഇത്രയേറെ ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഒരു ഹൃദ്രോഗ രോഗ വിദഗ്ധൻ്റെ സേവനം അനിവാര്യമാണ്. 2 ദിവസം OP ആയിട്ടാണെങ്കിൽ പോലും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ 2 ദിവസത്തേക്ക് അതിന് ഉള്ള സജ്ജീകരണം ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഹൃദ്രോഗ സംബന്ധമായി തുടർ ചികിത്സയ്ക്ക് വേണ്ടി ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് 70 കിലോമീറ്റർ സഞ്ചരിച്ച് തൊട്ടടുത്ത ജില്ലകളിലെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടാണുള്ളത്. ഒ.പി ഡോക്ടർ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ ആളുകളുടെ ഈ ബുദ്ധിമുട്ടിന് പരിഹാരം കാണാൻ കഴിയും. ഇതോടൊപ്പം തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ച കാത്ത് ലാബിന്റെ പ്രവർത്തനങ്ങളും അടിയന്തരമായി ആരംഭിക്കണമെന്നും ആവശ്യം ശക്തമാകുന്നുണ്ട്. News bureau, Adimaly.